ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച്
നീ എന്താ ആലോചിക്കുന്നത്?
കഴിഞ്ഞ 21 മാസം കൊണ്ട് 60,000 മനുഷ്യരാണ് ഗാസ എന്ന് പറയുന്ന 365 സ്ക്വയർ കിലോമീറ്റർ മാത്രം വരുന്ന പ്രദേശത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
My God, sentimental and psychological move.
18,500 കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ 21 മാസത്തിനിടെ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക്
പട്ടിണിയെ 2 കൊല്ലം മുമ്പുള്ള അറസ്റ്റ് വാറണ്ടാണ്. പട്ടിണിയെ യുദ്ധതന്ത്രമാക്കിയതിനാണ് ICC Benjamin നെതന്യാഹുവിനെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.
ലോക ചരിത്രത്തിൽ ജൂതന്മാരെ പോലെ ഇത്രയധികം ക്രൂരപീഡനങ്ങൾ ഏറ്റുവാങ്ങി അതിജീവിച്ച മറ്റൊരു സമൂഹം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്.
പോയി, ഇവിടുത്തെ പണി പോയി.
1948 വരെ അവിടെ എത്തിയിരിക്കുന്ന ജൂതന്മാരെല്ലാവരും തന്നെ അവിടെ സ്ഥലം വില കൊടുത്ത് വാങ്ങിയവരാണ്. ആരുടെ കയ്യിൽ നിന്നാണ് സ്ഥലം വില കൊടുത്ത് വാങ്ങുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം അവിടെ ഉണ്ടായിരുന്ന പലസ്തീനി അറബികൾക്ക് ഭൂമിയുടെ മേൽ യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അവർ ഫെല്ലാഹിനുകൾ എന്നറിയപ്പെട്ടിരുന്ന ഒരുതരം കുടികിടപ്പ് അവകാശം മാത്രമുള്ള ആളുകളായിരുന്നു. അതിന്റെ
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്.
അവകാശം മുഴുവനും ബെയ്റൂട്ടിലും ദമാസ്കസിലും കെയ്റോയിലും ഗ്രീസിലുമൊക്കെ ഉണ്ടായിരുന്ന ചില ജന്മികളുടെ കയ്യിലായിരുന്നു. അവർക്ക് പണം കൊടുത്തിട്ടാണ് ഈ സ്ഥലം വാങ്ങിയത്. ഞാൻ
അതുപോലുള്ള ബൂർഷാസികളുടെ തല വെട്ടുന്നതിന് നക്സലൈറ്റുകളെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഞാൻ അങ്ങനെ വല്ലതും ചെയ്യട്ടോ.
ഉടമ്പടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവർക്ക് രാജ്യമൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അറബികളുടെ ഭാഗത്തുനിന്നുള്ള എതിർപ്പുണ്ട്, അത് കഴിയാതെ തരാൻ പറ്റില്ല എന്നായിരുന്നു.
വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വരാൻ ഇതെന്താ കരിമ്പൂച്ചയാ? മനുഷ്യനായി എത്ര ക്രൂരത പാടില്ല.
അറബികളെന്ന് പറഞ്ഞാൽ ഇവിടെ താമസിച്ചിരുന്ന ഈ ഫെല്ലാഹിനുകളായിരിക്കുന്ന മനുഷ്യരായിരുന്നു ആയിരുന്നില്ല. അവരെ അതിലേക്ക് പിന്നീട് വലിച്ചിഴച്ചു കൊണ്ടുവന്നതാണ്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
അവസാനത്തെ ജൂതനെയും കൊന്നു തീർക്കാതെ നിങ്ങൾക്ക് മദ്യപ്പുഴയും ഹൂറിയും ഒന്നും കിട്ടില്ല.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പലസ്തീനെ ഉണ്ടാക്കുന്നതിനേക്കാൾ അവർക്ക് ജൂതരാഷ്ട്രത്തെ ഇല്ലാതെ ആക്കണം എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം.
ഞാനൊരുത്തൻ ഇവിടെ തെരുവാധാരായി നടക്കുന്നതിൽ നിനക്ക് ഒരു വിഷമവുമില്ല.
ഇല്ല.
45-ൽ അറബ് ലീഗ് ഉണ്ടാക്കിയത് ഇതിനു വേണ്ടിയിട്ടാണ്.
വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
പോലീസിനും പട്ടാളത്തിനും ഞാനിന്നൊരു പേടി സ്വപ്നമാണ്.
ഗോൾഡ മേയറൊക്കെയാണ് അബ്ദുള്ള രാജാവിന്റെ കാല് പിടിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെയും ഒന്ന് ജീവിച്ചോട്ടെ, ഉപദ്രവിക്കരുതെന്ന് പറയുമ്പം സമ്മതിക്കില്ല എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്.
രാജിയേട്ടാ, ഇവിടെ അങ്ങ്
അങ്ങനെയാണ് 48-ലെ യുദ്ധമുണ്ടാകുന്നത്. 5 അറബ് രാജ്യങ്ങൾ, Egypt, Jordan, Syria, Lebanon, Iraq, 5 രാജ്യങ്ങൾ ഇന്നലെ പിറന്നു വീണ ഒരു രാജ്യത്തെ ആക്രമിക്കാനായിട്ട് വരുന്നു.
ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം 2000 വർഷങ്ങളായി നടന്നിരുന്ന പീഡനം ഒന്ന് അവസാനിക്കും എന്ന് പറഞ്ഞ ഘട്ടത്തിലാണ് അവർക്കെതിരെ ഈ യുദ്ധമായിട്ട് വരുന്നത്. ഒരു ശക്തമായിട്ട് തിരിച്ചടിച്ചു.
എല്ലാം കഴിവുള്ളോൻ ഇവിടെയുമുണ്ട്.
ഫാദർ ജോസ്.
പക്ഷേ ഇതിനിടയ്ക്ക് ഇത് പെട്ടുപോയ ആളുകളായിരുന്നു പലസ്തീനി അറബികൾ. അവരെ സംബന്ധിച്ച് ഒരു രാജ്യമില്ല. ഒരു രാജ്യമാക്കാൻ സഹായിക്കേണ്ടവർ അതിന് സഹായിക്കാതെ അവരെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു.
അയ്യോ, അങ്ങനെ പറയരുത് പ്രിൻസ്. ഇവൻ ആത്മഹത്യ ചെയ്യാനായിട്ട് വിഷമം വാങ്ങിച്ചോണ്ട് നടക്കുക.
ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ജയിച്ചു.
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഇവിടെ സഹായിക്കാൻ വന്ന അറബ് രാജ്യങ്ങൾ പലസ്തീൻ്റെ മൊത്തം അങ്ങ് അടിച്ചെടുത്തുകൊണ്ട് പോയി. ഗാസ ഈജിപ്ത് അടിച്ചെടുത്തുകൊണ്ട് പോയി. വെസ്റ്റ് ബാങ്ക് ജോർദാൻ അടിച്ചെടുത്തുകൊണ്ട് പോയി. ഗോലാൻ പ്രദേശങ്ങൾ മുഴുവൻ സിറിയ അടിച്ചെടുത്തുകൊണ്ട് പോയി. ഈ മൂന്ന് പ്രദേശങ്ങളും ഇല്ലാത്ത പാലസ്തീൻ ഏതാണെന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ?
എല്ലാവരുടെയും കണക്കുകൂട്ടലുകൾ പിഴച്ചു അറിയിക്കാനാ.
എങ്ങനെ പിഴച്ചു? ഒരു ചർച്ചയും ഞങ്ങളും നിങ്ങളുമായിട്ടില്ല, ഞങ്ങൾക്ക് നിങ്ങൾ ഇല്ലാതാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അറബ് രാജ്യങ്ങൾ വീണ്ടും ആക്രമിക്കാൻ വന്നത്.
എപ്പോഴും മടിക്കുന്ന
ഞാൻ മടിക്കുന്നതല്ല.
ഇവിടെ നിങ്ങളൊന്ന് ആലോചിക്കണം, ഇന്ന് പലസ്തീൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? അത് വെസ്റ്റ് ബാങ്കും ഗാസയും ഉള്ളതാണല്ലോ. 1948 യുദ്ധത്തിൽ ഈ ഗാസ ഈജിപ്ത് പിടിച്ചെടുത്തോണ്ട് പോയതാണ്. 20 വർഷം അവരുടെ കയ്യിലുണ്ടായിരുന്നു.
അച്ഛനൊന്നും അറിയില്ല, നീയൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
വെസ്റ്റ് ബാങ്ക് ജോർദാൻ പിടിച്ചെടുത്തോണ്ട് പോയി, 20 വർഷം അവരുടെ കയ്യിലുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല.
എന്തുകൊണ്ട് അവർ കൊടുത്തില്ല പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി?
ഞാൻ പോയെങ്കിലല്ലേ വൈകുന്നേരം വരേണ്ട കാര്യമുള്ളൂ. എന്റെ കാര്യം നോക്കണ്ട, ഞാൻ നിന്റെ കാര്യം നോക്കി.
അവരോട് യുദ്ധം ചെയ്ത് ആ രാജ്യം പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ അത് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. കൊണ്ടുപോകാൻ മക്കളെ, പോയി നന്നായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടതാണ്. അതുകൊണ്ടാണ് ഇന്ന് പലസ്തീൻ എന്നുള്ള വാക്ക് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്.
അതെന്താ?
ഇസ്രായേൽ ചുടിചോര ചോന്തി ഉണ്ടാക്കി കൊടുത്ത രാജ്യമാണ് പലസ്തീൻ.
അവൻ എന്റെ കൂടെ പിറപ്പാണ്. നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും ആട്ടി നിർത്തി.
ഇതിനിടയ്ക്ക് 2005 ഒരാവശ്യവുമില്ലാഞ്ഞിട്ടും അവരുടെ കയ്യിലുണ്ടായിരുന്ന ഗാസ നിരുപാധികം വിട്ടുകൊടുക്കുകയാണ്. കൊണ്ടുപോകാൻ മക്കളെ, നന്നായിട്ട് ജീവിക്കൂ. അപ്പോഴേക്കും ഹമാസ് കയറി പിടിച്ചു. 2006 മുതൽ 2009 വരെ നടന്നിരിക്കുന്ന യുദ്ധങ്ങൾ ആരൊക്കെ തമ്മിലാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് പലസ്തീനും ഹമാസും തമ്മിൽ.
ചക്രവർത്തി വക്കീലെ, നമുക്ക് വളരെ വളരെ ഉപകാരപ്പെട്ട ഒരു രഹസ്യം ഞാൻ പരസ്യമായിട്ട് അറിഞ്ഞു.
ഞാൻ വെറുതെ വിടാറുമില്ല. കമന്റ് അടിച്ചിട്ട് ചിരിക്കുന്നോടാ കള്ളക്കളവാ. ചിരിക്കടാ, ധൈര്യം ഉണ്ടെങ്കിൽ ചിരിക്കടാ.
അങ്ങനെ അവർ ചെയ്തെന്താണെന്ന് അറിയാമോ? അവർ ഈ സ്കൂളിൻ്റെയും ആശുപത്രിയുടെയൊക്കെ മറവിൽ കൊണ്ട് മിസൈൽ ലോഞ്ചറുകൾ കൊണ്ടുവെക്കും. എന്നിട്ട് കുട്ടികളെ കൈയും കാലും കെട്ടി പിടിച്ചു കെട്ടി അവിടെ കൊണ്ടിട്ടിട്ട് മിസൈൽ കത്തിച്ച് അങ്ങോട്ട് വിടും. ഇസ്രായേൽ തിരിച്ച് ഈ മിസൈൽ വന്ന സ്ഥലം നോക്കി തിരിച്ചിങ്ങോട്ട് മിസൈൽ അയക്കുമ്പം അയ്യോ സ്കൂള് നശിപ്പിച്ച് ആശുപത്രി ബോംബിട്ട് കുട്ടികൾ മരിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ മൃതദേഹവും വെച്ചുകൊണ്ട് വലിയ വിലാപയാത്ര.
ഞാൻ എന്റെ ജീവൻ കൊടുക്കാൻ പോവുക.
അതിലെനിക്ക് വലിയ പരാതിയൊന്നുമില്ല. ഇല്ല.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
അത് വേറെ ആരുമല്ല, ഞാൻ തന്നെടാ തെണ്ടി. പിടിക്കേണ്ടടുത്ത് തന്നെ പിടിച്ച് നീ വീണ്ടും നുഴഞ്ഞു കേറിയല്ലേ? ഉരുട്ടി വിഴുങ്ങവൻ. എഴുന്നേക്കടാ.
ചേച്ചി.